ഒരു മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഒന്നാണ് ഉറക്കം. ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായ ഉറക്കത്തിന്റെ പ്രാധാന്യം അറിയിക്കാൻ വേണ്ടിയാണ് മാർച്ച് 15 ലോക ഉറക്ക ദിനമായി ആചരിക്കുന്നത്. മുതിർന്ന ആളുകൾ ഏറ്റവും കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ഇന്നത്തെ കാലത്ത് മനുഷ്യർ കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങുന്നത് വളരെ വിരളമാണ്. മറ്റൊരു കാര്യം പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതൽ സമയം ഉറങ്ങണമെന്നതാണ്. സ്ത്രീകൾ 7 മുതൽ 8 മണിക്കൂർ സമയം ഉറങ്ങിയിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ അതിനു കാരണം നിങ്ങളുടെ ശരീരം കൂടുതൽ ഉറക്കം ആവശ്യപ്പെടുന്നു എന്നാണ്. പുരുഷന്മാർ 7 മുതൽ 8 മണിക്കൂർ ഉറങ്ങുമ്പോൾ അതിനേക്കാൾ സമയം സ്ത്രീകൾ ഉറങ്ങണമെന്നാണ് മുംബൈയിലെ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ സ്മാരക ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ പലപ്പോഴും തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒന്നിലധികം ജോലികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. വേണ്ടത്ര വിശ്രമം ലഭിക്കാതെ വരുമ്പോൾ ഈ അധ്വാനം അവരുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കും. സ്ത്രീകൾക്ക് അവരുടെ ആരോഗ്യം നിലനിർത്താൻ പുരുഷന്മാരെക്കാൾ കൂടുതൽ മണിക്കൂർ ഉറക്കം ആവശ്യമാണെന്ന് ഗവേഷണങ്ങളിലും പറയുന്നുണ്ട്. എന്നാൽ ആധുനിക കാലത്ത് ആവശ്യത്തിനനുസരിച്ച് ഉറങ്ങാൻ പല സ്ത്രീകൾക്കും സാധിക്കാറില്ല. പുരുഷന്മാരെക്കാൾ 20 മിനിറ്റെങ്കിലും സ്ത്രീകൾ കൂടുതൽ ഉറങ്ങണമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സ്ത്രീകളുടെ മസ്തിഷ്കം പുരുഷന്മാരുടേതിൽ നിന്ന് വ്യത്യസ്തവും സങ്കീർണവുമാണ്. നിരവധി ജോലികൾ ചെയ്യുന്നതുകൊണ്ട് സ്ത്രീകൾ മസ്തിഷ്കം കൂടുതൽ ഉപയോഗിക്കുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മുതിർന്ന ഒരാൾ രാത്രിയിൽ 7 മണിക്കൂർ ഉറങ്ങുമ്പോൾ സ്ത്രീകൾക്ക് 11 മിനിറ്റ് കൂടുതൽ ഉറക്കം ആവശ്യമാണെന്നാണ് sleep ഫൗണ്ടേഷൻ പറയുന്നത്. സ്ത്രീകളുടെ ഉറക്കത്തെ ഹോർമോൺ വ്യതിയാനങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ഉത്കണ്ഠയും വിഷാദവും വരാനുള്ള സാധ്യത സ്ത്രീകളിൽ വളരെ കൂടുതലാണ്. ആർത്തവ ചക്രത്തിലുടനീളം ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ തുടങ്ങിയ ഹോർമോണുകളിലെ ഏറ്റക്കുറച്ചിലുകൾ ഉറക്കരീതിയെ തടസ്സപ്പെടുത്തുന്നു. ആർത്തവത്തിന് മുൻപുള്ള ഘട്ടത്തിൽ ഈ തടസ്സങ്ങൾ കൂടുതൽ പ്രകടമാവുകയും ചെയ്യും. ഗർഭകാലത്ത് ശാരീരിക അസ്വസ്ഥതകൾക്കൊപ്പം ഹോർമോൺ വ്യതിയാനങ്ങളും ഉറക്കത്തെ കൂടുതൽ തടസ്സപ്പെടുത്തും. ഉറക്കത്തെ ബാധിക്കുന്ന കാര്യമായ ഹോർമോൺ അസ്വസ്ഥതയുടെ മറ്റൊരു കാലഘട്ടമാണ് ആർത്തവ വിരാമ കാലം. നല്ല ഉറക്കത്തിലൂടെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യവും മെറ്റബോളിസവും ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യവും വർദ്ധിപ്പിക്കാനും സാധിക്കും. ആയുസ് വർദ്ധിക്കാനും നല്ല ഉറക്കം ഒരു ഘടകമാണ്. ഇവ കൂടാതെ വികാരങ്ങൾ നിയന്ത്രിക്കാനും ഉറക്കം സഹായിക്കുന്നു. നന്നായി ഉറങ്ങുന്ന ഒരാൾക്ക് വിഷാദവും ഉത്കണ്ഠയും കുറവായിരിക്കും. ഉറക്കമില്ലായ്മ ഡിമെൻഷ്യ, ഹൃദ്രോഗം, സ്ട്രോക്ക്, അമിതവണ്ണം എന്നിവയ്ക്കും കാരണമാകാറുണ്ട്. സ്ഥിരമായി നല്ല ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ ഓർമ്മക്കുറവുണ്ടാകും. ഓരോ പ്രായത്തിനനുസരിച്ച് ഉറക്ക ഷെഡ്യൂൾ മാറിക്കൊണ്ടിരിക്കും. നവജാത ശിശുക്കൾക്കും കുട്ടികൾക്കും 12 മുതൽ 14 മണിക്കൂർ വരെ ഉറങ്ങേണ്ടത് ആവശ്യമാണ്. മുതിർന്നവർ രാത്രിയിൽ 7 മുതൽ 9 മണിക്കൂർ ഉറങ്ങേണ്ടതാണ്. അതേസമയം പ്രായമാകുമ്പോൾ ഉറക്കം കുറയുന്നത് സ്വാഭാവികമാണ്. നല്ല ഉറക്കം കിട്ടാൻ സ്ഥിരമായി ഒരേ സമയത്ത് ഉറങ്ങാൻ ശ്രമിക്കേണ്ടതാണ്. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് വായിക്കുന്നതും പാട്ട് കേൾക്കുന്നതും ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതും വളരെ നല്ലതാണ്. ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോൺ അടുത്തുനിന്ന് മാറ്റിവെക്കേണ്ടതാണ്. നല്ല ഉറക്കത്തിന് ചായ, കാപ്പി, ആൽക്കഹോൾ ഉപയോഗം കുറയ്ക്കേണ്ടതാണ്. പതിവായി വ്യായാമം ചെയ്യുന്നതും നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു.